മൺസൂൺ കാല ടൂറിസം ഇപ്പോൾ ലോകത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലും വളരെ വിജയകരമായി ആളുകൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന വയനാട്ടിൽ ഈ ഒരു മൺസൂൺ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഇവിടെ വരുന്ന സഞ്ചാരികൾക്കും ഇവിടെയുള്ള നമ്മുടെ തദ്ദേശീയരായ ആളുകൾക്കും ഉൾപ്പെടെ ഒരു ടൂറിസത്തിൻ്റെ ആംഗിളിലൂടെ മൺസൂൺ പ്രൊജക്റ്റ് ചെയ്യുകയും അങ്ങനെ നമ്മുടെ ജില്ലയെ ഒരു ഡെസ്റ്റിനേഷൻ എന്ന രീതിയിൽ കുറച്ചും കൂടി അതിന് പ്രചാരം നൽകുകയുമാണ് ഈ ഒരു പരിപാടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. വയനാട് മഡ് ഫെസ്റ്റിൻ്റെ രണ്ടാം പതിപ്പ് ജൂലൈ മാസം ആറാം തീയതി മുതലാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ, അതുപോലെ തന്നെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ, അതുപോലെ ജില്ലയിലെ ജനപ്രതിനിധികൾ എന്നിവരുടെ എല്ലാം സഹകരണത്തോടുകൂടി ആണ് നമ്മൾ മഡ് ഫുട്ബോളാണ് കഴിഞ്ഞ തവണ പ്രധാനമായും കേന്ദ്രീകരിച്ചിരുന്നതെങ്കിൽ മഡ് ഫുട്ബോളിനോടൊപ്പം മറ്റ് ഇനങ്ങളും കൂടി ചേർത്തുകൊണ്ട് വിപുലമായ പരിപാടികളാണ് ആലോചിക്കുന്നത്. ഇത് Wayanad Mud Fest Season two എന്ന പേരിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ജൂ ജൂലൈ ആറ് മുതൽ ജൂലൈ പതിനാല് വരെ നമ്മുടെ മൂന്ന് താലൂക്കുകളിലും നിറഞ്ഞു നിൽക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫുട്ബോളിനോടൊപ്പം തന്നെ മൺസൂൺ മാരത്തൺ, അതുപോലെ മൺസൂൺ മഡ് വടംവലി, kayaking, mud volleyball, monsoon cricket, mud kabaddi, mud പഞ്ചഗുസ്തി, മൺസൂൺ ട്രക്കിംഗ് എന്നിവയും ഇതോടൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. പരിപാടികൾ ആരംഭിക്കുന്ന ജൂലൈ ആറിന് മിനി മാരത്തണാണ് ആദ്യമായി തുടങ്ങുന്ന പരിപാടി. പനമരം മുതൽ മാനന്തവാടി വരെ ആണ് ഈ മിനി മാരത്തൺ നടക്കുക. ഇതേ തുടർന്ന് ജൂലൈ ഏഴ് എട്ട് തീയതികളിൽ മാനന്തവാടിയിൽ വെച്ച് താലൂക്ക് തല മഡ് ഫുട്ബോൾ മത്സരം നടക്കും. ജില്ലാതല മഡ് വോളിബോൾ അത് അതോടൊപ്പം തന്നെ വള്ളിയൂർക്കാവിന് സമീപമുള്ള ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുക. ജൂലൈ ഒൻപതിനാണ് സുൽത്താൻ ബത്തേരി താലൂക്ക് തല മഡ് ഫുട്ബോൾ മത്സരം നടക്കുന്നത്. അത് നൂൽപ്പുഴ പഞ്ചായത്തിലെ കല്ലൂരിൽ വെച്ചാണ് നടക്കുക. അതുപോലെ തന്നെ ജൂലൈ പത്തിന് കർലാട് തടാകത്തിൽ വെച്ചിട്ട് കയാക്കിങ്ങിൻ്റെ തുഴയൽ മത്സരം നടക്കും. ഈ മത്സരങ്ങൾക്ക് വിജയികൾക്ക് പതിനായിരം, അയ്യായിരം, മൂവായിരം, രണ്ടായിരം വീതമുള്ള ക്യാഷ് അവാർഡുകളാണ് നൽകുക. വൈത്തിരി താലൂക്കിലെ മത്സരങ്ങൾ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും. കാക്കവയൽ നഴ്സറി പരിസരത്തുള്ള അവിടെ സജ്ജീകരിക്കുന്ന മഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരങ്ങൾ നടക്കുക. ജൂലൈ പതിനാലിന് കാക്കവയലിൽ വെച്ച് സംസ്ഥാന തല മത്സരങ്ങൾ നടക്കും. ഇതിൽ നമ്മുടെ താലൂക്ക് തല മത്സരങ്ങളിലെ വിജയികൾ വയനാട് ജില്ലയിൽ നിന്നും അതോടൊപ്പം പുറമേ നിന്നുള്ള മറ്റ് ജില്ലകളിൽ നിന്നുള്ള ടീമുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാന തല മത്സരം ജൂലൈ പതിനാലാം തീയതി കാക്കവയലിൽ വെച്ച് സംഘടിപ്പിക്കുക. ഈ ഫൈനൽ മത്സരങ്ങളിലെ വിജയികൾക്ക് ഇരുപത്തി അയ്യായിരം, പതിനയ്യായിരം, പതിനായിരം, അയ്യായിരം എന്നീ നിലകളിലുള്ള ക്യാഷ് അവാർഡുകളാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ വടംവലി, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കബഡി, പഞ്ചഗുസ്തി എന്നിവ ഈ മത്സ ഈ മത്സരങ്ങളും ഇതോടൊപ്പം തന്നെ കാക്കവയലുള്ള ഈ വേദിയിൽ വെച്ച് തന്നെ നടക്കും. പ്രോഗ്രാമിൻ്റെ വിശദമായ ചാർട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
എല്ലാവരും ഒന്ന് ഒരുമിച്ച്.